ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഉണ്ടാകുന്നത് ഏകദേശം രാവിലെ 2 മണി 3 മണി പാകത്തിനാണ്. 2 മണി 3 മണി തൊട്ട് പിറ്റേ ദിവസം ഒരു 12 മണി വരെയും ഇതിന്റെ ഫ്രീക്വൻസി കൂടുതലാണ് ഈ ഹാർട്ടറ്റാക്ക് ഉണ്ടാവുന്നതിന്റെ. സാധാരണ അലോപ്പതി വൈദ്യം പറയണതെന്നു വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് സ്ട്രെസ് ഹോർമോൺ വരുന്നത്. അതാണ് അതിന്റെ ദൈനംദിന സർക്കേഡിയൻ റിതം. അതുകൊണ്ടാണ് അപ്പൊ സ്ട്രെസ് ഹോർമോൺസ് വരുന്നു, അത് ഹാർട്ടിനെ പ്രഷർ ഉണ്ടാക്കുന്നു, അതുകൊണ്ടാണ് ഈ ഹാർട്ടറ്റാക്ക് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. പക്ഷെ അതല്ല അതിന്റെ മെയിൻ കാരണം. നമ്മൾ വൈകുന്നേരം ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം കുടിക്കാറില്ല. അപ്പോൾ അതാണ് രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴാണ് നമ്മളുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ നിർജ്ജലീകരണം സംഭവിക്കുന്നത്. അത് ആ കോർട്ടിസോളിന്റെ ഗ്രാഫ് എടുത്താൽ നമുക്ക് പിടികിട്ടും. അത് 11 മണിയാകുമ്പോൾ കൂടാൻ തുടങ്ങും, കൂടി കൂടി രാവിലെ എത്തുമ്പോൾ വളരെ ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ട് ഈവൻ പ്രായമുള്ള പുരുഷന്മാരാണെങ്കിൽ കൂടി, പ്രോസ്റ്റേറ്റിന്റെ ഒക്കെ പ്രശ്നമുള്ള പുരുഷന്മാരാണെങ്കിൽ കൂടി കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ്, പറ്റുകയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം.